ഹലോ, എൻ്റെ പേര് അച്ചിൻ ശ്രീകുമാർ. ഞാൻ ഇപ്പോൾ IGNOU second year B B A ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മെൻറ്ററുടെ പേര് ദുർഗ മാം എന്നാണ്. മാഡം ഇതിനെ പറ്റി പറയാനാണെങ്കിൽ മാഡം നമുക്ക് ഡൗട്ട്സ് കറക്റ്റായി ക്ലിയർ ചെയ്ത് തരും. അതേപോലെ ഈ ഓരോ നോട്ടിഫിക്കേഷൻസ്, എക്സാമിൻ്റെ ആയാലും അസൈൻമെൻറ്റ്, അങ്ങനത്തെ എല്ലാ നോട്ടിഫിക്കേഷനും കറക്റ്റായി പറഞ്ഞു തരികയും എങ്ങനെ കറക്റ്റായി ഫോളോ അപ്പ് ചെയ്ത് എങ്ങനെ ഈ നമ്മുടെ ഈ ഒരു ഈ സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോകാമെന്നും, അതേപോലെ നമ്മളിപ്പോൾ എന്താ പറയുക, ഈ സ്റ്റഡീസിൽ കുറച്ച് ബാക്കിലായി പോയാലും നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ മാം ഹെൽപ്പ് ചെയ്യും. പിന്നിപ്പോൾ ആപ്പിനെ കുറിച്ച് പറയാനാണെങ്കിൽ learnwise ആപ്പ് യൂസ് ചെയ്താണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ നല്ലൊരു ആപ്പാണ്. ആപ്പിൽ അസൈൻമെൻറ്റ്സ് അതേപോലെ ക്ലാസ്സൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് കിട്ടുന്നത്. എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയാണ്. അല്ലാതെ ഡിസ്റ്റൻ്റായിട്ട് പഠിക്കുന്ന പോലെ എല്ലാവരും ബുദ്ധിമുട്ടുന്നത് ഈ ആപ്പ് സോറി അസൈൻമെൻറ്റ്സിനെ പറ്റിയാണ്. ഒരു എന്താ പറയുക, നമ്മൾ കുറേ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കേണ്ട അസൈൻമെൻറ്റ്സാണ്. ബട്ട് ആപ്പ് കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയതുകൊണ്ടും പെട്ടെന്ന് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അസൈൻമെൻറ്റ്സൊക്കെ ഓൾറെഡി ആപ്പിലുള്ളത് കൊണ്ട് അത് നോക്കി റൈറ്റ് ചെയ്യാൻ പറ്റും. അത് കൂടുതൽ മാർക്സ് സ്കോർ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. Thank you.